പൂരങ്ങളുടെ പൂരം തൃശൂർ പൂരം വീണ്ടും പഴയ പെരുമയോടെ ശക്തന്റെ മണ്ണിൽ നടത്തുമെന്ന് ഉറപ്പു നൽകുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വെടിക്കെട്ടിൽ നിലവിലുള്ള മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള ശ്രമം നടക്കുകയാണ്. കഴിഞ്ഞ തവണ പൂരം നടത്തിപ്പിൽ വന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചേർന്ന പ്രത്യേക യോഗത്തിൽ കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കാനാണ് ഒരുങ്ങുന്നത്. മാത്രമല്ല, പൊതുജനങ്ങൾക്ക് സുഗമമായി വെടിക്കെട്ട് കാണുന്നതിനുള്ള സാധ്യതകളാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഉറക്കമൊഴിച്ച് വെടിക്കെട്ട് കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അന്ന് ഒരു തല്ലുപോലും ഉണ്ടാവാതെ എല്ലാവരും ഒരുമയോടെയാണ് പൂരം ആസ്വദിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ഹിതമല്ലാത്ത ചില കാര്യങ്ങളൊക്കെ നടന്നു. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. സാങ്കേതികമായ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വീണ്ടും പൂരം നടത്താൻ തീരുമാനിക്കുകയാണ്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനോട് കാര്യം ആവശ്യപ്പെട്ടപ്പോൾ പൂർണ്ണ സംഘത്തെ ഇങ്ങോട്ടേക്ക് അയച്ചു. പെസോ എക്സ്പ്ലോസീവ് സംഘം പരിശോധന നടത്തി കാര്യങ്ങൾ വിലയിരുത്തുമെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. തൃശൂർ പൂരം മികച്ച രീതിയിൽ തന്നെ നടത്തുന്നതുമായി ബന്ധപ്പെട്ട യോഗം കളക്ടറേറ്റിൽ ആരംഭിച്ചു. മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു എന്നിവർ ഓൺലൈനായി പങ്കെടുക്കും. പൂരം വെടിക്കെട്ട് ആസ്വദിക്കാൻ പുതിയ ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. ദൂരപരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കളക്ടറേറ്റിൽ യോഗം ചേരാനാണ് ഒരുങ്ങുന്നതും. തൃശൂരിൽ ഇന്ന് പ്രത്യേക യോഗം വിളിക്കുകയാണ്. ദൂരപരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കളക്ടറേറ്റിൽ യോഗം ചേരും. തൃശൂരിൽ ഇന്ന് പ്രത്യേക യോഗം വിളിച്ചിരിക്കുന്നു. കളക്ടറും കമ്മീഷണറും ദേവസ്വം ഭാരവാഹികളും അടക്കമായിരിക്കും പങ്കെടുക്കുക. പൂരം വെടിക്കെട്ട് ആസ്വദിക്കാൻ പുതിയ ക്രമീകരണങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. വെടിക്കെട്ട് പഴയതുപോലെ തന്നെ ജനങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. ഹൈക്കോടതിയുടെ അനുമതി ഇവിടെ വാങ്ങേണ്ടതുണ്ട്. ഇതിനായി പുതിയ റിപ്പോർട്ടുകളാണ് സമർപ്പിക്കുക. വെടിക്കെട്ട് പുരയും സ്വരാജ് റൗണ്ടും തമ്മിലുള്ള അകലം കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉച്ചകഴിഞ്ഞ് പരിശോധിക്കാനാണ് ഒരുങ്ങുന്നത്. അതുമാത്രമല്ല, കുത്തിയിരുന്ന് വെടിക്കെട്ട് കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു തല്ലുപോലും ഇല്ലാത്ത കാലം നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഹിതമല്ലാത്ത ചില കാര്യങ്ങൾ നടന്നു. സാങ്കേതികമായ ചില മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് വീണ്ടും പൂരം നടത്താൻ തന്നെ നീങ്ങുന്നുവെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ജനങ്ങളുടെ ഉത്സവമായി പൂർവ്വസ്ഥിതിയിലേക്ക് തൃശൂർ പൂരം എത്തിക്കാനുള്ള സാങ്കേതികപരമായ യോഗമാണ് നടക്കാൻ പോകുന്നത്. ദൂരപരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ഹൈക്കോടതിയുടെ അനുമതി വാങ്ങാൻ പുതിയ റിപ്പോർട്ട് നൽകും. സ്വരാജ് റോഡിന്റെ കൂടുതൽ ഭാഗങ്ങളിൽ വെടിക്കെട്ട് ആസ്വദിക്കാൻ ആളുകളെ നിർത്താനാണ് ശ്രമം. വെടിക്കെട്ടുപുരയും സ്വരാജ് റൗണ്ടും തമ്മിലുള്ള അകലം കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉച്ചകഴിഞ്ഞ് പരിശോധിക്കും. അതേസമയം പൂരമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, മലയാളിയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് തൃശൂർ പൂരം തന്നെയാണ്. പേരിൽ തൃശൂരുണ്ടെങ്കിലും കേരളത്തിന്റെ മുഴുവൻ ആഘോഷമാണിത്. നാനാഭാഗത്തു നിന്നും ജനങ്ങളാണ് പൂരം ആസ്വദിക്കാൻ എത്തുന്നത്. തൃശൂർ പൂരം പിറന്നതിന്റെ പിന്നിൽ നിരവധി ഐതിഹ്യ കഥകളൊക്കെ ഉണ്ടെങ്കിലും കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാനുമായി ബന്ധപ്പെട്ടാണ് പലപ്പോഴും തൃശൂർ പൂരത്തിന്റെ ആരംഭം പോലും പറയാറുള്ളത്. അന്ന് ശക്തൻ തമ്പുരാൻ കൊച്ചി രാജ്യം ഭരിക്കുന്ന കാലം. അന്ന് തൃശൂർ പൂരം പോലെ ആളുകൾ ആഘോഷമാക്കിയ പൂരമാണ് ആറാട്ടുപുഴ പൂരം. പല പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഘോഷയാത്രകളും ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഹിന്ദു ഐതിഹ്യ പ്രകാരം ലോകത്തിലെ 33 കോടി ദേവതകളും ആറാട്ടുപുഴയിലേക്ക് അന്ന് പൂര ദിവസം എത്തിച്ചേരുമെന്നാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ 1796 പൂരത്തിന് വലിയ മഴയെ തുടർന്ന് തൃശൂർ ദേശത്തെ ആളുകൾ ആറാട്ടുപുഴയിലെ പൂരത്തിന് കൃത്യസമയത്ത് എത്താൻ കഴിഞ്ഞില്ല. അല്പം വൈകിയെന്ന കാരണത്താൽ തൃശൂർ ദേശത്തെ ജനങ്ങളെ അന്ന് പൂരത്തിൽ പങ്കെടുപ്പിക്കാതെ വിലക്കി.
പാറമേക്കാവ്, തിരുവമ്പാടി, ചെമ്പൂക്കാവ്, കാരമുക്ക്, ലാലൂർ, അയ്യന്തോൾ, ചൂരക്കാട്ടുകാവ്, നെയ്തലക്കാവ്, കണിമംഗലം എന്നീ ദേശങ്ങളിലെ ആളുകൾക്കാണ് പങ്കെടുക്കാൻ സാധിക്കാതെ പോയത്. തൃശൂർ ദേശത്തെ ജനങ്ങളെ വിലക്കിയത് ഇഷ്ടപ്പെടാത്ത ശക്തൻ തമ്പുരാൻ അടുത്ത വർഷം മുതൽ വടക്കുംനാഥിനെ ആസ്ഥാനമാക്കി പുതിയൊരു പൂരം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇതോടെ തൃശൂരുകാരുടെ പൂരം ഇനി വടക്കുംനാഥ സന്നിധിയിൽ മതിയെന്ന് 1798 ശക്തൻ തമ്പുരാൻ തീരുമാനം എടുത്തു എന്നാണ് ചരിത്രകഥ. പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളാണ് ഈ പൂരത്തിലെ പ്രധാന ഘടകദേശങ്ങൾ. അന്ന് കാടായിരുന്ന തേക്കിൻകാടിനെ വെട്ടിത്തെളിച്ച് നാടാക്കി മാറ്റിയതും ശക്തൻ തമ്പുരാൻ തന്നെയെന്നാണ് ചരിത്രം. എന്നാൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ തൃശൂർ പൂരത്തിന്റെ ഉൽപ്പത്തി മറ്റൊരു രീതിയിലാണ്. അത് തൃശൂർ പൂരം ശക്തൻ തമ്പുരാന്റെ കൽപ്പന പ്രകാരം ഉണ്ടാക്കിയതാണ്. അതിനു മുമ്പ് അവിടെ അങ്ങനെ ഒരു ആഘോഷം ഉണ്ടായിരുന്നില്ല. കൊച്ചി രാജാവ് തൃശ്ശൂരിൽ വന്നപ്പോൾ ദേശക്കാരെ വിളിച്ചു വരുത്തി മേടമാസത്തിലെ പൂരം ആണ്ടുതോറും ഒരു ആഘോഷമായി കൊണ്ടാടണമെന്ന് നിർദ്ദേശിച്ചു. അതിന് നാട്ടുകാർ തിരുവമ്പാടി, പാറമേക്കാവ് എന്നീ രണ്ടു ഭാഗങ്ങളായി പിരിഞ്ഞ് ഭഗവതി ശാസ്താവ് മുതലായ ദേവന്മാരെ വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരണം. തിരുവമ്പാടി പാറമേക്കാവ് എഴുന്നള്ളത്തുകൾ പ്രധാനമായിരിക്കണം. പണം ജനങ്ങൾ സ്വരൂപിക്കണമെന്നും ശക്തൻ തമ്പുരാൻ അരുളി ചെയ്തു. മുറകളും ചടങ്ങുകളും അദ്ദേഹം തന്നെ കൽപ്പിക്കുകയാണ് ചെയ്തത്. News desk Karma News.